ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന കറിയൊന്നുമില്ലാത്ത ഒരു പോക്കറ്റ് മസാല ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. വളരെ ഈസിയാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഒരു തവണ കഴിച്ചാൽ ഇന്നും ചോദിക്കും, അത്ര രുചിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാമല്ലോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഈ ബാറ്ററി തയ്യാറാക്കുന്നത് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. ഇത് പെട്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇതെങ്ങനെയാണെന്നുള്ളത്. ഇത് ഒരു കപ്പ് ഉഴുന്ന് നാല് മണിക്കൂർ കുതിർത്ത് വെച്ചതാണ് കേട്ടോ. അത് ഞാൻ അരയ്ക്കാൻ പോവുകയാണ്. ഉച്ചയ്ക്ക് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി, ഉഴുന്ന് മാത്രം. അപ്പോൾ ഇനി ഇതിലേക്ക് ചോറ് ഒരു കപ്പ് ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഉഴുന്നെടുത്തിട്ടുള്ളത് ഒരു കപ്പാണ്, ഒരു കപ്പ് ചോറ്. അപ്പോൾ ഇത് രണ്ടും കൂടെ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ റവ ഇഡലി ഉണ്ടാക്കുന്ന റെസിപ്പിയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഉഴുന്ന് ഞാൻ രണ്ട് ഭാഗമായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഉഴുന്ന് വെള്ളത്തിലിട്ട് വെച്ച അതേ വെള്ളം ഉപയോഗിച്ചാണ് ഞാനിവിടെ ഇത് അരച്ചെടുക്കുന്നത്. അപ്പോൾ അത് ഇത്രയും വെള്ളം ഒഴിച്ച് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഒരു സംശയവുമില്ല, എല്ലാവരും കണ്ടിട്ടുള്ള വീഡിയോ തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാൻ അതേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൽ നമുക്ക് റവ ഇഡ്ഡലി ദോശ എല്ലാം കൂടെ ഉണ്ടാക്കാം. സാധാരണ ദോശയുടെ മാവ് വെച്ചും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ അതാ നമ്മളിത് അരച്ചെടുത്ത ഈ മാവിലേക്ക് ഒന്നര കപ്പോളം റവ ചേർത്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ രണ്ട് കപ്പോളം അരിയും കൂടെ ഉഴുന്നിൻ്റെ കൂടെ നമുക്ക് കുതിർത്ത് വെച്ച് അരച്ചെടുക്കാം. അത്രയേ ഉള്ളൂ വ്യത്യാസം കേട്ടോ. ഇത് ഞാൻ ഒത്തിരി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത് നമ്മൾ ഓൾറെഡി ഇത് നല്ല ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഒത്തിരി നല്ല കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. റവ ചേർത്ത് ഒന്നര കപ്പ് റവയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇനി റവ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മളധികം വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. ആദ്യം ഞാൻ കുറച്ച് ഒരു അര കപ്പോളം വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഈ റവ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ, ഈ ഉഴുന്നിൻ്റെയും ചോറിൻ്റെയും കൂട്ടിൽ വെച്ച് ഇങ്ങനെ ഇതുപോലെ. അപ്പോൾ ഇത് നല്ല കട്ടിയായിട്ട് വരും. അപ്പോൾ ഇതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുറച്ചൊന്ന് ലൂസായിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അളന്നെടുക്കണമെന്നുണ്ടെങ്കിൽ അളന്നെടുക്കാം. പക്ഷേ ഈ റവ വെള്ളം നന്നായിട്ട് വലിച്ചെടുത്താൽ മാത്രമാണ് നമുക്കിത് പുളിച്ച് വരുമ്പോൾ ഈ മാവ് നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര കട്ടിയായി പോവും. നമ്മൾ വിചാരിച്ച പോലെ ഇങ്ങനെ സോഫ്റ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് കൈ കൊണ്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഞാനിവിടെ ഒരു അര സ്പൂണോളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ റവ മിക്സ് ചെയ്യുന്നതിനോടൊപ്പം ഈ ഒരു രീതി തന്നെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഡൗട്ടും ഉണ്ടാവില്ല. ഈ ഒരു ബാറ്റർ വെച്ചിട്ട് റവ ഇഡ്ഡലിയും റവ ദോശയും ഉണ്ടാക്കാം. അപ്പോൾ അതുമാത്രമല്ല, നമുക്ക് റവ വേണ്ടാന്നുണ്ടെങ്കിൽ രണ്ട് കപ്പോളം അരി നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഇതുപോലെ അരച്ച് ചേർക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് ഉഴുന്ന്, ഒരു കപ്പ് ചോറ്, രണ്ട് കപ്പ് അരി, അതല്ലെങ്കിൽ ഒന്നര കപ്പ് റവ. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് നമ്മൾ ഒരു രാത്രി മുഴുവനും കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് ഇത് തുറന്ന് നോക്കാം. ഞാനിതിങ്ങനെ അടച്ച് വെച്ച് ഒരു എട്ട് മണിക്കൂറോളം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഈ മാവ് നമ്മൾ തുറന്ന് നോക്കുന്നത്. അപ്പോൾ അതാ നന്നായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു മാവ് നന്നായിട്ട് ഇളക്കിയെടുത്താൽ പോലും അധികം ഇങ്ങനെ താഴ്ന്നു പോവില്ല കേട്ടോ. അതാണ് റവ ചേർത്ത് നമ്മളിതുപോലെ മാവ് ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് കിട്ടുന്നത്. അപ്പോൾ അതാ ഞാനിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ബാറ്ററിൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതവിടെ ഇരിക്കട്ടെ. ഞാനിവിടെ ഒരു മൂന്ന് സവാള, മൂന്ന് തക്കാളി, രണ്ടല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാനുണ്ട് കേട്ടോ. നമുക്ക് ഇത് നമ്മൾ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മളിതിൽ സാമ്പാർ ചേർക്കുന്നില്ല, ചട്നി ചേർക്കുന്നില്ല. ഇതിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിത് പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. ഇത്രേ വേണ്ടുള്ളൂ നമ്മൾ കറിക്കായിട്ട് കേട്ടോ. ഇനി ഞാനിവിടെ ഒരു മൂന്ന് പൊട്ടറ്റോ വേവിച്ച് ഉടച്ച് വെച്ചതാണ് കേട്ടോ. ഞാൻ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഇത് ഇങ്ങനെ ഉടച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ കുക്കറിലിട്ട് ഒരു നാല് വിസിൽ മീഡിയം ഫ്ലെയിമിൽ അടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ വെന്ത് കിട്ടും. തൊലി കളഞ്ഞിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഇങ്ങനെ കൈ കൊണ്ട് മാഷ് ചെയ്താൽ മതി നന്നായി ചൂടാറിയതിന് ശേഷം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ മസാല ദോശ എന്ന് പറയുമ്പോൾ ആരും അതിശയിക്കുകയൊന്നുമില്ല നമ്മളിങ്ങനെ ഉണ്ടാക്കിയ. അപ്പോൾ ഇനി ഞാനിവിടെ ഒരു കടായി സ്റ്റവിൽ വയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അര സ്പൂണോളം കടുകിട്ട് കൊടുക്കണം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതാ ഞാനിവിടെ ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇഞ്ചിയുടെ കൂടെ തന്നെ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീര, ക്യൂമിൻ സീഡ്, അതിൻ്റെ കൂടെ ഒരു സ്പൂണോളം ഉഴുന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഇതെല്ലാം മീഡിയം ഫ്ലെയിമിലിട്ട് ചെയ്തെടുക്കണം. എല്ലാം ഒന്ന് മൂത്ത് വരണം കേട്ടോ. അതുകൊണ്ടാണ് ഇതെല്ലാം ഒരുമിച്ച് ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇതൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമുക്ക് ഒരുപാട് മസാലകളൊന്നും ഇതിൽ വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ പല രീതിയിലും മസാല ദോശ ഉണ്ടാക്കുന്ന റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് മൂത്ത് വരുമ്പോൾ അതാ അര സ്പൂണോളം നമ്മൾ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് ഉടച്ച് മാറ്റി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിന് മുന്നേ മസാല ദോശ ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി, അത് ഒത്തിരി ആൾക്കാർ ഇഷ്ടപ്പെട്ട് നമ്മുടെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഏതാണ്ട് ഒരു പത്ത് ലക്ഷത്തോളം ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. അധികം ഐറ്റംസ് ഒന്നും ഇല്ലാതെ അതേപോലെ തന്നെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അതിൻ്റെ ലിങ്കും ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഉരുളക്കിഴങ്ങിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതിനെ ഒതുക്കിയെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മളിതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ഉരുളക്കിഴങ്ങിൽ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടുണ്ടായില്ല. ഒരു അര സ്പൂണോളം ഉപ്പും കൂടെ അതിൽ ചേർത്ത് കൊടുത്തു.
ഇതിൽ ഞാൻ ഒട്ടും വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. വെള്ളം ഇതിൽ ചേർക്കാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് എൻ്റെ മക്കൾക്ക് ടിഫിനായിട്ടൊക്കെ കൊടുത്തു വിടുന്നതാണ്. അതെങ്ങനെയാണെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്, ഓഫാക്കി വെക്കാം സ്റ്റവ്. വീണ്ടും ഞാനൊരു കടായി സ്റ്റൗവിൽ വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതുപോലെ തന്നെ കടുക് അര സ്പൂണോളം കടുകിട്ട് പൊട്ടി വരുമ്പോൾ രണ്ടല്ലി വെളുത്തുള്ളി ഒന്ന് അരിഞ്ഞതിട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളിയും സവാളയും പച്ചമുളകും കറിവേപ്പില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഗ്രേവി ആയിട്ട് ഉണ്ടാക്കുന്നത്. ഒത്തിരി ഇങ്ങനെ ലൂസുള്ള ഗ്രേവി അല്ല കേട്ടോ, ഇത് ശരിക്കും ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ളതാണ്. സാധാരണ ദോശയൊക്കെ സ്കൂളിലൊക്കെ ലഞ്ച് ബോക്സിൽ കൊണ്ടുപോകാൻ ഭയങ്കര മടിയായിരിക്കും കുട്ടികൾക്ക്. പക്ഷേ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളെന്നും കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ഇതിലും കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, അര സ്പൂണോളം ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഇളക്കിയെടുക്കണം. ഒത്തിരി പണിയൊന്നുമില്ല കേട്ടോ. ഏതാണ്ട് ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ മൂന്ന് ഐറ്റംസും ഉണ്ടാക്കിയെടുക്കാന്നുള്ളതാണ്. തലേ ദിവസം ഇതുപോലൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ വെറും പത്ത് മിനിറ്റിലൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ സാധാരണ തക്കാളി ചട്നിയൊക്കെ ഉണ്ടാക്കില്ലേ സ്കൂളിലൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി, ചോറ്റുപാത്രത്തിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി, അതുപോലെ തന്നെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. തക്കാളി സവാളയൊക്കെ ഒരുമിച്ച് ഇട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് വെന്ത് വന്നാൽ മാത്രം മതി. അപ്പോൾ അത് ഒരുപാട് വഴന്ന് വരുമൊന്നും വേണ്ട. ഇതിലും വീണ്ടും ഞാൻ ഇതുപോലെ തന്നെ അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയും അര സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി മസാലകളൊന്നുമില്ല, പച്ചക്കറികളെന്ന് പറയാനൊന്നുമില്ല. അങ്ങനെയാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ പൊടികളും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഉടച്ചെടുക്കണം. ഇതിങ്ങനെ ചട്ടുകം വെച്ച് ഇങ്ങനെ ഉടച്ചെടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ ഉടഞ്ഞ് വഴന്ന് വരുമൊന്നും വേണ്ട. നമുക്കിതിനെ കടിക്കാൻ പാകത്തിന് ഈ സവാള എല്ലാം എടുക്കണം. അപ്പോൾ അതാ നമ്മുടെ തിക്കായിട്ടുള്ള ഗ്രേവി ഇല്ലാത്ത ഈ ഒരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഒന്നും ചേർത്ത് കൊടുക്കാനില്ല. മീഡിയം ഫ്ലെയിമിലിട്ട് ഇങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇത് മാത്രം മതി നമുക്ക് ഈ ദോശയ്ക്ക് ഗ്രേവി ആയിട്ട്. അപ്പോൾ നമ്മൾ ലഞ്ച് ബോക്സിലൊക്കെ ആക്കി കൊടുക്കുക, അല്ലെങ്കിൽ കാലത്ത് സ്കൂളിൽ കുട്ടികൾ പോകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ച് അടച്ച് വയ്ക്കാം. ഞാനിവിടെ ദാ ഈ മസാല ഉണ്ടല്ലോ, മസാല ദോശയ്ക്കുള്ള മസാല ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ നേരത്തെ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഗ്രേവി ഉണ്ടല്ലോ, തിക്കായിട്ടുള്ള ഗ്രേവി, ആ ഗ്രേവിയോട് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. നമുക്ക് രണ്ട് മൂന്ന് ഐറ്റം ഒന്നും വേണ്ട, ഇത്രയും മാത്രം മതി. ഇത് ഞാൻ കാലത്ത് പെട്ടെന്ന് സ്കൂളിലൊക്കെ കൊടുത്തു വിടാനും അതുപോലെ തന്നെ കഴിച്ചിട്ട് പോകാനൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇനി ദോശത്തവ അതാ ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ മാവിലേക്ക് ഒരു അരക്കപ്പോളം വെള്ളം ചേർത്ത് ഞാൻ ലൂസാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് വേണം നിർബന്ധമൊന്നുമില്ല, ഞാൻ ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അപ്പോൾ ഇത് അരിപ്പൊടി അല്ലെങ്കിൽ അരിയൊക്കെ വെച്ചിട്ട് ഇതുപോലെ അരച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു രീതിയിൽ ബാറ്റർ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടായി നന്നായിട്ട് വരുമ്പോൾ തന്നെ ഗീ അല്ലെങ്കിൽ വെളിച്ചെണ്ണ എന്താണോ നമുക്കിഷ്ടം അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഗീ ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ മൊരിഞ്ഞ് വരും സൈഡൊക്കെ കേട്ടോ. ഇതുപോലെ വന്ന ഈ ഒരു സമയത്ത് നമ്മൾ അതേ ഇങ്ങനെ ഈ സ്റ്റൗവിൽ തന്നെ വെച്ചുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള തക്കാളി ചട്നി ഉണ്ടല്ലോ, അതിങ്ങനെ പരത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ പിസയുടെ മസാലയൊക്കെ ഇട്ട് കൊടുക്കുന്ന പോലെ ഇത്രയും പരത്തി കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമ്മൾ ഡ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുള്ള മസാലയും കൂടെ ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതിനെ മടക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ സ്കൂളിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പോലെ മടക്കിയെടുക്കാം. എനിക്കിത് ഞാൻ ലഞ്ച് ബോക്സിൽ വെച്ച് കൊടുക്കുന്നത് വേറൊരു സ്റ്റൈലിലാണ്, അതുകൊണ്ടാണ് ഈ ഒരു ഷേപ്പിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മസാല ദോശ അടിപൊളിയായിട്ടുള്ള മസാല ദോശ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും ബാക്കിയുള്ള ബാറ്റർ കൂടെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. നമ്മൾ നന്നായിട്ട് തിന്നായിട്ട് പരത്തിയാൽ മതി. അപ്പോൾ പരത്തുന്നതൊന്നും ഒരു കുഴപ്പമില്ലാതെ നമുക്കിങ്ങനെ ഇതുപോലെ കിട്ടും, അതിലൊന്നും ഒരു കൺഫ്യൂഷനും ഉണ്ടാവില്ല. അപ്പോൾ അതാ ഒന്ന് ആയി വന്നപ്പോൾ തന്നെ വീണ്ടും നമ്മളിതുപോലെ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ റൗണ്ടിൽ പരത്താൻ പറ്റുന്നില്ല എന്ന്. അത് നമ്മുടെ ബാറ്റർ ഒന്ന് ലൂസാക്കിയിട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഗീയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നേരത്തെ പോലെ തന്നെ മസാലയും കൂടെ ഇതുപോലെ നീളത്തിൽ സെൻറ്റർ ഭാഗത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. അപ്പോഴത്തേനും നമ്മുടെ ഈ ഒരു ദോശയൊക്കെ ഇങ്ങനെ നല്ല മൊരുമൊരാന്ന് വന്നിട്ടുണ്ട്. വീണ്ടും സൈഡൊക്കെ ഇതുപോലെ ഇളക്കി കൊടുത്ത് ഈ ഒരു ഷേപ്പിൽ തന്നെ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇതിങ്ങനെ ഫുള്ളായിട്ടിങ്ങനെ ഫില്ലായ പോലെ തന്നെയാണ് തോന്നുക കേട്ടോ. അതിങ്ങനെ മടക്കിയെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് മുറിച്ചെടുക്കുമ്പോൾ ഇത് മുറിച്ചെടുത്തിട്ടാണ് ഞാനിത് കുട്ടികൾക്ക് ലഞ്ച് ബോക്സായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാ രണ്ട് മസാല ദോശ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. സാധാരണ നമ്മുടെ ദോശത്തവയിൽ വെച്ച് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ മസാല ദോശ കഴിക്കാൻ ഇനി ആരും കടയിലൊന്നും പോകണ്ട, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ചൂടാറാത്ത ലഞ്ച് ബോക്സൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇനിയിപ്പോൾ അതാ കാണിച്ചു തരാം ഇതെങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല ഇഷ്ടമാവും കുട്ടികൾക്ക് കഴി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഒത്തിരി വെജിറ്റബിളൊന്നും ഇല്ലാതെ നമുക്ക് വളരെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോ.